അനീഷിനൊപ്പം T Siddique MLA കൂടി ചേരുന്നു.
പക്ഷേ താങ്കൾ പറഞ്ഞു ഇത്രയധികം മരണങ്ങളുണ്ടായി എന്ന് പറഞ്ഞു.
അനീഷ്, വലിയ രാഷ്ട്രീയ വിവാദമാവുകയാണ് സംഭവം.
പക്ഷേ ആശുപത്രി അധികൃതർ നൽകിയ വിശദീകരണം ആ പുക മൂലമല്ല മരിച്ചത് എന്നൊക്കെയാണ്.
അല്ല, ഞാൻ പുകയുടെ കാര്യമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മരിച്ചതായിരിക്കുന്ന ബന്ധുക്കളും ഇവിടെയുള്ള സ്റ്റാഫും എന്നോട് പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. ഞാൻ നസീറയുടെ ബന്ധുക്കളോട് സംസാരിച്ചു നേരിട്ട്. ഞാൻ അവിടെ പോയി അവരുടെ ബന്ധുക്കളെ മുഴുവൻ ആശ്വസിപ്പിച്ച്, അവരുടെ മകളുണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു, മരുമകനുണ്ടായിരുന്നു, അവരുടെ സഹോദരനുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ച് ആശ്വസിപ്പിച്ച് അവരുടെ കരച്ചിലിനിടയിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇന്നലെ പങ്കുവച്ചത്. അത് അവരും മാധ്യമങ്ങളോട് പങ്കുവച്ചു. അത് യാഥാർത്ഥ്യമാണ്. അവർക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് എന്തിനാ ഇത് ഒരു വിഷയത്തിൽ, ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ എന്തിനാ മറ്റുള്ള രീതിയിലുള്ള പൊളിറ്റിക്സ് അല്ലല്ലോ. ഇവിടെ ഒരു മനുഷ്യന്റെ ജീവനുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യങ്ങളാണ്.
ഇത് മറച്ചു വെക്കേണ്ട കാര്യവുമല്ല, ഒരു അപകടമാണ് അല്ലേ?
മറച്ചു വെക്കേണ്ട കാര്യമല്ല, അപകടമാണ്. അവിടെ ഉണ്ടായ വീഴ്ചകൾ എന്തൊക്കെയാണ്, ആ വീഴ്ചകൾ എങ്ങനെ പരിഹരിക്കപ്പെടണം, ഭാവിയിലേക്കുള്ള ഒരു പാത ഫിക്സ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാണ്. അല്ലാതെ സപ്രഷൻ ഓഫ് ഫാക്ട്സ് അല്ല. അങ്ങനെ പോകുന്നത് ഉചിതമല്ല, അത് സമ്മതിക്കില്ല.
ഇതിപ്പോൾ അതിലൊരാളുടെ ബന്ധു പറയുന്നത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നിരുന്നത്.
അതെ
എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം കണ്ണടച്ചു.
അതെ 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 ഈ എങ്ങനെയുള്ളതായിരിക്കുന്ന വിവരം, അതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണല്ലോ ബന്ധുക്കൾ പറയുന്നത്.
മറ്റേ ആൾ ഭക്ഷണം കഴിച്ചു, അല്ലെ ഈ ജ്യൂസൊക്കെ
അതിനെ ഗൗരവത്തിലെടുക്കണം. അതായത് ഉദ്യോഗസ്ഥന്മാർ അവർ എല്ലാം സുരക്ഷിതമാണെന്ന് പറഞ്ഞാൽ ഈ മരണങ്ങളും ഈ കാര്യങ്ങളും ഈ പിന്നെ ഇത്രയും ചെറിയതായിരിക്കുന്ന ഡ്യൂറേഷനിൽ പണിതായിരിക്കുന്ന ഒരു കെട്ടിടത്തിന് ഇത്രയും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ സീരിയസ് ആയ ലാപ്സസ് ഉണ്ട്, ഗുരുതര പാളിച്ചകളുണ്ട്. അത് പരിഹരിക്കപ്പെടണം, അതിനുള്ള തീരുമാനം ഉണ്ടാവണം.
ഒരു പൊളിറ്റിക്കലി ഒരു സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ പോകുന്നില്ല.
ഇപ്പോൾ ആ പൊളിറ്റിക്കലായിട്ടുള്ള പ്രക്ഷോഭമോ സ്റ്റാൻഡോ പറയുന്ന ഒരു സമയമല്ല, മരിച്ച് കിടക്കുന്ന ബോഡിയുള്ള സമയമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു സമയമല്ല. അത്തരം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ വേണ്ടത് രോഗികൾക്ക്, പ്രൈവറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക് ചികിത്സ പ്രോപ്പറായി കിട്ടണം. അതിൻ്റെ സാമ്പത്തികം സർക്കാർ ഏറ്റെടുക്കണം. രണ്ട്, മരണത്തിൻ്റെ യഥാർത്ഥ കാര്യം വെളിച്ചത്ത് കൊണ്ടുവരികയും വീഴ്ചകൾ പരിശോധിക്കപ്പെടുകയും അതിൻ്റെ ലയബിലിറ്റി ഫിക്സ് ചെയ്യുകയും വീഴ്ചകൾ ഭാവിയിലുണ്ടാവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടപടികളാവുകയും ചെയ്യണം.
തീർച്ചയായും അതാണ് അദ്ദേഹം പറയുന്നത്. 2-3 കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, കൃത്യമായൊരു അന്വേഷണം വേണം. ഈ മരണത്തെക്കുറിച്ചുള്ള ഒരു ഓഡിറ്റ്, എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം തേടണം. 1.5 കൊല്ലം മാത്രമായുള്ളൂ ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ട്. ഇപ്പോഴും അവിടെ ICU വാർഡുകളും ഈ മറ്റ് സർജറി വാർഡുകളുമൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായ ഒരു ഓഡിറ്റ് ആ കെട്ടിടത്തിലും ആ കെട്ടിടത്തിൻ്റെ ഒരു സുരക്ഷയെക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്നും പറയുന്നു. എന്തായാലും ഒരു രാഷ്ട്രീയമായ നിലപാടൊന്നും അല്ല ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. ഈ വസ്തുതകൾ അടിച്ചമർത്തിയിട്ട് കാര്യമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സജിത്ത്,
യെസ്, അതാണ് ഇതിൽ രാഷ്ട്രീയ വിവാദത്തിലേക്കില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോഴും പക്ഷേ ഈ മരണകാരണം സ്വാഭാവികമായും അത്തരം വിലയിരുത്തലിലേക്ക് തന്നെ പോവുകയാണ്. അനീഷ്, ഒരു കാര്യം കൂടി, അവിടെ മെഡിക്കൽ ബോർഡ് യോഗം, ആ മെഡിക്കൽ ബോർഡ് യോഗത്തിലേക്ക് ആരോഗ്യമന്ത്രി കൂടി എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ടല്ലോ, ഉണ്ടോ? സർക്കാരിൻ്റെ വാർഷിക പരിപാടികളൊക്കെ ഇന്ന് kozhikode നടക്കുന്ന ദിവസം കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ മന്ത്രിമാരുടെ സാന്നിധ്യമൊക്കെ അവിടെ ഉണ്ടാകുമല്ലോ.
തീർച്ചയായും മന്ത്രിമാർ ഉച്ചതിരിഞ്ഞാണ് ഈ സർക്കാരിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ നിശ്ചയിച്ചിരുന്നത്. മന്ത്രി റിയാസ് അടക്കമുള്ളവർ എത്തും, ഒപ്പം ആരോഗ്യമന്ത്രി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ ആദ്യം ഇത്തരം അവലോകന യോഗങ്ങളിൽ പങ്കെടുത്ത ശേഷമാവും ഒരുപക്ഷെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച യോഗം ആരംഭിക്കും. ഒരു ഔദ്യോഗിക തലത്തിലുള്ള യോഗമാണ്. ആ യോഗത്തിലാവും എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ സംബന്ധിച്ചൊരു തീരുമാനം എത്തുക. പിന്നീട് ഇക്കാര്യങ്ങൾ ആരോഗ്യമന്ത്രിയെ കൂടെ അറിയിച്ച ശേഷം ഒരുപക്ഷെ ആരോഗ്യമന്ത്രി എത്തിയ ശേഷം വീണ്ടും ഒരു യോഗം ചേരുന്നതിനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നിലവിൽ ഈ മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബന്ധുക്കൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. സജിത്ത്,
യെസ്, എന്തായാലും വലിയ വിവാദം ഈ kozhikode മെഡിക്കൽ കോളേജിലെ സംഭവത്തിൽ ഉണ്ടാവുന്നുണ്ട്. കാരണം ആൾക്കാരുടെ മരണമാണ് മറ്റൊരു തരത്തിലേക്ക് പോകുന്നത്. ബാറ്ററിക്ക് തീ പിടിച്ചു, ബാറ്ററികൾ പൊട്ടിത്തെറിച്ചു, അത് ഉണ്ടാക്കിയ വലിയ പുക, അതാണ് അവിടെ ഉണ്ടായ സാഹചര്യം എന്നതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അതിനപ്പുറത്തേക്ക് മറ്റ് പിഴവുകൾ സംഭവിച്ചിട്ടില്ല എന്ന്. എന്തായാലും അത്യാസന്ന നിലയിലുള്ളവരെ മാറ്റിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മരണം സംഭവിക്കുകയായിരുന്നു. ഓക്സിജൻ സപ്പോർട്ട് കിട്ടാതെ പോയതാണ് മരണകാരണമെന്നത് ഇന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. അല്പസമയം മുമ്പ് സംസാരിച്ച രാജീവൻ അടക്കമുള്ള മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധു അടക്കം ഉന്നയിക്കുന്ന ആരോപണം ഇതാണ്. തങ്ങളുടെ ബന്ധു അത്രമേൽ ആരോഗ്യസ്ഥിതി മോശമായ അവസ്ഥയിലായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ചികിത്സ, അതായത് അവിടുന്ന് മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് ഓക്സിജൻ കിട്ടാതെ പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് മരണകാരണം അവിടുത്തെ തീപിടുത്തവും സാഹചര്യങ്ങളും വഴിവെച്ചു എന്ന് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം നടപടി നടന്നാൽ ഒരു പക്ഷേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടായേക്കാം. എന്തായാലും വലിയ വിവാദമാണ് kozhikode സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. അനീഷ, ഒരു കാര്യം കൂടി, ഈ പോസ്റ്റ്മോർട്ടം നടപടി ഉണ്ടാവുമാണെങ്കിൽ ഈ നടപടിക്രമങ്ങൾ എപ്പോഴേക്ക് ആരംഭിക്കും? മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ എപ്പോഴേക്കും പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റും? എന്താണ് അവിടുത്തെ ആ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും?
നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ഈ മരിച്ചവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, അവർക്ക് എന്തെങ്കിലും വിവരങ്ങൾ ഇത് സംബന്ധിച്ച് എപ്പോൾ പോസ്റ്റ്മോർട്ടം ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ടോ? എന്താണ്?
അതെ, അവിടുന്ന് പോലീസുകാർ വന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി വയനാട്ടിൽ നിന്ന് മേപ്പാടിയിൽ എത്താനായിട്ടുണ്ട്.
വയനാട്ടിൽ നിന്ന് വരുന്നുണ്ടോ?
അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പ്രൊസീജിയർ കഴിഞ്ഞാൽ
ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ആരംഭിക്കും.
ആരംഭിക്കാം.
ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്.
മറ്റ് ബോഡികളും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അതിന്
അതെ, ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്.
സജിത്ത്, മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളൊരു തീരുമാനം ഇതിനകം എടുത്തു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരാണെങ്കിൽ വയനാട്ടിൽ നിന്നുള്ള ആളുകളാണ്. അവിടെ നിന്നുള്ള പോലീസ് സംഘം അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ഗംഗാധരൻ, വേലായുധൻ എന്നിവരുടെയൊക്കെ ആളുകൾ, ബന്ധുക്കളാണുള്ളത്. അവരോടും പോലീസ് വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. അവരുടെ ശരീരങ്ങളും മൃതശരീരങ്ങളും ഈ വേലായുധൻ്റെയും നസീറയുടെയും ഒപ്പം ഗംഗാധരൻ്റെയും മൃതശരീരങ്ങളാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. അവരുടേതാണ് ഇത്തരത്തിൽ ഈ അപകടം നടന്ന സമയത്ത് മരിച്ചു എന്ന് ഒരു വിലയിരുത്തലുള്ളത്. മറ്റ് രണ്ടുപേരുടെ മൃതശരീരങ്ങൾ അതിനു മുമ്പ് സംഭവിച്ചതാണ്. അതായത് സ്പോട്ട് ഡെത്തായി എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഈ ബന്ധുക്കളോട് തന്നെ ചോദിക്കാം. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം ഏതാണ്ട് ഉറപ്പാക്കി കഴിഞ്ഞതാണ്.
ആ, ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്.
എന്താ പറയുന്നത്? പോലീസ് പറഞ്ഞു, നിങ്ങളോട് അറിയിച്ചു അല്ലേ?
അറിയിച്ചു. ആ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റിലൊക്കെ തയ്യാറായി കഴിഞ്ഞു.
ഇൻക്വസ്റ്റ് തയ്യാറായി. ഇതിപ്പം എന്തായാലും ഈ ഒരു സമയത്ത് തന്നെയാണ് മരണം സംഭവിച്ചത്. നിങ്ങൾ കണ്ടതാണ് അല്ലേ?
ആ, ഈ സമയത്ത് തന്നെയാണ്. നമുക്ക് ഈ പുക ഉയരുന്നതിന് മുന്നേ നമ്മൾ ഡെത്ത് ക്ലെയിം ചെയ്തില്ലായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ പുക ഉയർന്നു കണ്ട നമ്മൾ ബെഡും രോഗിനെ അടക്കം പുറത്തേക്ക് എടുത്തത്. വെന്റിലേറ്റർ സംവിധാനമൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ട് പുറത്തേക്ക് എടുത്തത്
ഡിസ്കണക്ട് ആയതുകൊണ്ട് തന്നെയാണ് അല്ലേ?
ആയിരിക്കാം.
അപ്പോൾ സമയം ആ സമയമാണ് എഴുതിയേക്കുന്നത് അല്ലേ?
ആ സമയം തന്നെ.
ഡെത്ത് സർട്ടിഫൈ ചെയ്ത ആ സമയത്താണ് ഡോക്ടർമാരെത്തിയാണ് ചെയ്തത്.
ആ സമയത്ത് തന്നെ. ആ, ഡോക്ടർമാരെ തന്നെ.
സജിത്തതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവും ഉണ്ട് ഈ അകത്ത് സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരങ്ങളിൽ. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. ഈ ഡെത്ത് ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് ഡോക്ടർമാരാണ്. അതിൻ്റെ ആ സമയമൊക്കെ ആ കേസ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യത്തിലൊന്നും ആശയക്കുഴപ്പമില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. 3 പേരുടെ മരണം ഈ അപകടം നടന്ന സമയത്തിന് ശേഷം ആണ് എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത വന്നിരിക്കുന്നത്. ആ 3 മൃതശരീരങ്ങളും ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി ആ മോർച്ചറിയിലുണ്ട്. അല്പസമയത്തിനകം നടപടിക്രമങ്ങൾ ആരംഭിക്കും.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും kozhikode medical college ഇലെ ഈ സംഭവത്തിൽ വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടേണ്ടതുണ്ട്. ആരോഗ്യമന്ത്രി അവിടെ എത്തുന്നു, ഒപ്പം തന്നെ മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നു. വ്യക്തത ഉണ്ടാവണം, ആശങ്ക പരിഹരിക്കപ്പെടണം. നമുക്ക് ഈ വാർത്തകളിലേക്ക് മടങ്ങി വരാം.